ഒരാൾ ചോദിച്ചിട്ടുണ്ട്, is safety engineering a good career for girls? പലർക്കും ഈ കാര്യം അറിയില്ല. യഥാർത്ഥത്തിൽ ഗേൾസിന് ഒരുപാട് സ്കോപ്പ് ഉണ്ട് സേഫ്റ്റി ഫീൽഡിൽ. കാര്യം എന്താ വെച്ചാൽ ചില കമ്പനീസ് അവരുടെ ഇൻക്ലൂസിവിറ്റിയുടെ ഭാഗമായിട്ട് ഗേൾസിന് പ്രിഫർ ചെയ്യും. ഞാൻ B Tech fire and safety engineering പഠിച്ച സമയത്ത് എൻ്റെ ക്ലാസ്സിൽ അറുപത്താറ് കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒരു ഗേൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേപോലെ ഞാൻ മാസ്റ്റേഴ്സ് പഠിച്ച സമയത്ത് ഇരുപത്തിരണ്ട് കുട്ടികളിൽ മൂന്ന് പേര് മാത്രമായിരുന്നു ഗേൾസ് ഉണ്ടായിരുന്നത്. അതായത് നമ്പർ ഓഫ് ഗേൾസ് വളരെ കുറവാണ് ഈ ഫീൽഡിൽ. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ അവർക്ക് വളരെ കുറവായിരിക്കും. പക്ഷേ ഈ ഫീൽഡിലേക്ക് ഗേൾസ് വരാത്തതിൻ്റെ ഒരു പ്രധാന കാര്യം പബ്ലിക്കിനുള്ള ഒരു അവയർനെസ് എന്ന് പറഞ്ഞാൽ സേഫ്റ്റി ജോബുകൾ എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബുകൾ മാത്രമാണെന്നുള്ള. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പലപ്പോഴും പുറത്തുനിന്ന് കാണുമ്പോൾ ഈ ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബ് അല്ലെങ്കിൽ ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബ് മാത്രമാണ് കാണുന്നത്. ആക്ച്വലി ഇതിനെ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഡിഫറെൻറ്റ് ഇൻഡസ്ട്രീസുകളുണ്ട്. ഇപ്പം health care industry, construction industry, processing industries, food industries, hospitality sectors, അതേപോലെ ബാങ്ക്, സ്കൂൾസ്, ഇങ്ങനെ എന്റർടൈൻമെന്റ് ഫീൽഡ്, ഇങ്ങനെ ഒരുപാട് ഇൻഡസ്ട്രീസ് ഉണ്ട്. അവിടെ ഈ സേഫ്റ്റി എങ്ങനെ മാനേജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ വളരെ സിമ്പിളായി P D C A cycle വെച്ചിട്ടാണ് മാനേജ്മെന്റ് നടക്കുന്നതെന്ന് പറയാൻ പറ്റും. അപ്പൊ ഈ പി ഡി സി എ സൈക്കിളിലെ ഫസ്റ്റ് സ്റ്റെപ്പാണ് പ്ലാനിങ്. ഈ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഓഫീസിൽ നിന്നാണ് പലപ്പോഴും നടക്കുക, അത് സൈറ്റിൽ പോയിട്ടല്ല. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ health and safety policy, objectives, strategies ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുക. അവരുടെ നമ്മൾക്ക് ലീഗൽ റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തി അതിനനുസരിച്ച് നമ്മുടെ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഇത് എക്സ്പീരിയൻസും സ്കില്ലുള്ള ആളുകൾ മാത്രമാണ് ചെയ്യുക. പക്ഷെ ആ എക്സ്പീരിയൻസും സ്കില്ലും നമുക്ക് ക്വാളിഫിക്കേഷൻ ത്രൂ, കൺസൾട്ടേഷൻ ത്രൂ ഒക്കെ നമുക്ക് നേടാനായിട്ട് പറ്റും. ഇത് ഓഫീസ് ബേസ്ഡ് ആയിട്ടുള്ള ജോബാണ്. അതേപോലെ തന്നെയാണ് സേഫ്റ്റിയുടെ മറ്റൊരു കാര്യമാണ്, അല്ലെങ്കിൽ മാനേജ്മെന്റിന് മറ്റൊരു കാര്യമാണ് do implement ചെയ്യുക എന്നുള്ളത്. ഈ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുക, വർക്ക് പ്ലേസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അതാണ് പലപ്പോഴും ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബ്. നമ്മൾ ചിലപ്പോൾ നല്ല കൺസ്ട്രക്ഷൻ വർക്കൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും. പക്ഷെ എല്ലാവർക്കും കൺസ്ട്രക്ഷൻ വർക്ക് അല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡിഫറെന്റ് ഇൻഡസ്ട്രീസ് ഉണ്ട്. അവിടെ ഗേൾസിനും ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫിസിക്കലി ഡിമാൻഡിങ് അല്ലാത്ത ഈ ആക്ടിവിറ്റീസുകളുണ്ട്. ഇപ്പൊ അവിടെ ട്രെയിനിങ് കൊടുക്കേണ്ടി വരും, അവിടെ ഇൻസ്പെക്ഷൻ നടത്തേണ്ടി വരും, അവിടെ നിന്ന് റിസ്ക് അസസ്മെന്റ് ചെയ്യേണ്ടി വരും, അവിടെ നിന്ന് ജോബ് സേഫ്റ്റി അനാലിസിസ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ഫിസിക്കലി ഡിമാൻഡിങ് അല്ല. അതേപോലെ തന്നെ അടുത്ത സ്റ്റെപ്പാണ് ചെക്ക്. ഇതൊക്കെ നമ്മൾ പിന്നെ ഈ ഇംപ്ലിമെന്റ് ചെയ്ത കാര്യങ്ങളൊക്കെ മോണിറ്ററിങ് ചെയ്യും. മോണിറ്ററിങ് ചെയ്യാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇൻസ്പെക്ഷൻ നടത്തും, അതേപോലെ തന്നെ ഓഡിറ്റിംഗ് നടത്തും, അതേപോലെ തന്നെ ഡിഫറെൻറ്റ് മെത്തഡോളജീസിന് ആക്റ്റീവ് ആൻഡ് റിയാക്റ്റീവ് മോണിറ്ററിങ് ടെക്നിക്സുകളുണ്ട്, ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വർക്ക് പ്ലേസിൽ ചെയ്യും. ഇത് ചെയ്യാനും ചില ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് വേണ്ടി വരും. എല്ലാ സ്ഥലത്തും അല്ല, ചില സ്ഥലത്തൊക്കെ. ലാസ്റ്റ് സ്റ്റെപ്പാണ് ആക്ട്. അതായത് നമ്മൾ റിവ്യൂ ചെയ്യുന്നു, നമ്മൾ മോണിറ്ററിങ് ചെയ്ത കാര്യങ്ങളൊക്കെ അനാലിസിസ് ചെയ്യുന്നു, അപ്പോൾ കിട്ടിയ റിസൾട്ടുകളൊക്കെ എന്ത് ചെയ്യുന്നു, നമ്മൾ റിവ്യൂ ചെയ്യുന്നു, നമ്മൾ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ പെർഫോമൻസ് എങ്ങനെയാണ്, പുതിയ മെത്തഡോളജീസ് വല്ലതും അഡോപ്റ്റ് ചെയ്യേണ്ടതുണ്ടോ, നമ്മുടെ ഒബ്ജക്റ്റീവ്സുകളൊക്കെ സ്ട്രോങ് ആക്കേണ്ടതുണ്ടോ. അപ്പോൾ ഇതെല്ലാം ഓഫീസ് ബേസ്ഡ് ആയിട്ടുള്ള ജോബാണ്. ഡോക്യുമെന്റേഷൻ ആണ് പ്രധാനപ്പെട്ട കാര്യം സേഫ്റ്റിയുടെ, അത് ഓഫീസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്.
പക്ഷേ എന്നാലും ചില ഹൈ റിസ്ക് ഇൻഡസ്ട്രീസിൽ അവിടെ ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് വേണ്ടി വരും എന്നത് മാറ്റിവെച്ചാൽ ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബല്ല സേഫ്റ്റി എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ SafetyManagement എന്ന് പറയുന്നത്. Happy learning.